ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ ബിബിൻ. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ വിശ്വം ദീപമയം എന്ന് പറയുന്ന പാഠത്തിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന കവിയാണല്ലോ ulloor. അപ്പോൾ ulloorിൻ്റെ ഒരു കൽപ്പശാഖയിലെ നവയുഗോദയം എന്ന കവിതയിലെ കുറച്ച് വരികളാണ് ഈ പാഠത്തിലുള്ളത്. അപ്പോൾ ഈ പാഠത്തിലേക്ക് വരുമ്പോൾ ഈ പാഠത്തിലെ വരികളിൽ എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധ്വാനത്തിൻ്റെ പ്രാധാന്യത്തിലേക്കാണ് കവി നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതിന് വിശ്വത്തെക്കുറിച്ച്, നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് ആദ്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ ലോകത്തെ സുഖം, ദുഃഖം, രാത്രി, പകൽ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് കവിതയിലേക്ക് കടക്കുന്നത്. നമ്മുടെ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് തന്നെ അറിയാലോ. വാർത്തയൊക്കെ തുറന്നു നോക്കിയാൽ തന്നെ കാണാം എത്രയേറെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വാ- ദുഃഖം അനുഭവിക്കുന്ന ആളുകൾ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾക്കത് വേണമെങ്കിൽ അത് ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കാം. അയ്യോ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഈ ലോകത്ത് ഇത്രയും ദുഃഖങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ച് എല്ലാവരും കരഞ്ഞിരിക്കുന്നത് എന്തിനാണ്? നമ്മളങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് കവി ചോദിക്കുന്നത്. സത്യമാണ്, കവി സമ്മതിക്കുന്നു. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു ഭൂമിയാണ് നമ്മുടെയെങ്കിലും നമ്മൾ എന്തിനാണ് അതോർത്ത് ദുഃഖിച്ചിരിക്കുന്നത്? അങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് കവി ചോദിക്കുന്നത്. സത്യത്തിൽ കവി പിന്നെ പറയുന്നത് രാത്രിയെയും പകലിനെയും പറ്റിയാണ്. അപ്പോൾ ഇരുട്ടിനെ ഇവിടെ ദുഃഖമായിട്ടും പകലിനെ എന്താണ് സന്തോഷമായിട്ടും കൽപ്പിക്കുകയാണ്. എന്നിട്ട് കവി പറയുകയാണ്, നമുക്ക് രാത്രി ഉണ്ടെങ്കിലല്ലേ പകലുണ്ടാവുള്ളൂ, രാത്രി കഴിഞ്ഞാണല്ലോ പകൽ വരുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി എന്ന ഇരുട്ട് പോലെ തന്നെ പകലെന്ന വെളിച്ചം കടന്നു വരാൻ ഒരു ഇരുട്ട് ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് സുഖവും ദുഃഖവും. ഇപ്പോൾ ദുഃഖം രാത്രിയാണെങ്കിൽ സുഖം പകല്. അപ്പോൾ ഈ സുഖത്തിന് കടന്നു വരണമെങ്കിൽ നമുക്ക് ഈ രാത്രിയാവുന്ന ദുഃഖം ഉണ്ടായേ പറ്റൂ. ദുഃഖമില്ലാതെ എപ്പോഴും ഒരേപോലെ പോവുകയാണെങ്കിൽ നമുക്ക് സുഖം എന്നുള്ള ഫീൽ അനുഭവിക്കാൻ പറ്റുമോ? സുഖം എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ. അതാണ് കവി പറയുന്നത്, ഈ ദുഃഖമുണ്ടെങ്കിൽ മാത്രമേ ആ സുഖം നമുക്ക് ശരിക്കും അനുഭവിക്കാനും ആ സുഖത്തിന് നമുക്ക് അറിയാനും പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തുള്ള എല്ലാത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. രാത്രി പോലെ തന്നെ പകലിന് പ്രാധാന്യമുണ്ട്, പകല് പോലെ രാത്രിക്ക് പ്രാധാന്യമുണ്ട്. അങ്ങനെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. എന്ന പോലെ തന്നെ സുഖവും ദുഃഖവും ഒരേപോലെ ഉള്ള ഈ ലോകത്ത് നമ്മൾ എന്തിനാണിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന ഒരു ആശയമാണ് കവി നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പം മനുഷ്യനിവിടെ മടിയനായി പോവുകയാണ് എന്ന് നമുക്ക് പല കാര്യങ്ങൾ ആലോചിക്കുമ്പോഴും തോന്നും. അതായത് ഇപ്പം നമുക്ക് തന്നെ അറിയാലോ, മടി പിടിച്ച് മടി പിടിച്ചിരിക്കുകയാണ്. ഇത്ര ദിവസം ഞാൻ വീഡിയോ തന്നെ ഇട്ടില്ല, അപ്പോൾ എനിക്കും ചെറിയ മടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ മടി പിടിച്ച് നമ്മളിരിക്കുന്ന സമയത്ത് എന്തിനാണിങ്ങനെ നമ്മൾ മടി പിടിച്ചിരിക്കുന്നത്, മനുഷ്യന്മാരിങ്ങനെ മടിയനായി പോകുന്നത് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അധ്വാനം എന്ന് പറയുന്ന ഒരു ആശയമാണ് കവിതയിൽ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ മിന്നാമിനുങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, അത് സ്വന്തം തിരിതെളിച്ച് സ്വന്തം വെളിച്ചം എല്ലായിടത്തേക്കും എത്തിക്കുകയാണ്. അപ്പം അങ്ങനെ തന്നെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ പ്രകാശമെങ്കിലും മിന്നാമിനുങ്ങൾക്ക് നൽകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മിന്നാമിനുങ്ങൾ കൂടി ചേരുമ്പോൾ അതൊരു വലിയ പ്രകാശമായി തന്നെ മാറും എന്ന് പറഞ്ഞ പോലെ നമുക്ക് സ നമുക്ക് പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനുമുള്ള കഴിവ് നൽകിക്കൊണ്ടാണ് ഈശ്വരൻ നമ്മളെല്ലാവരെയും ഈ ഭൂമിയിലേക്ക് വിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതുപയോഗിച്ച് പ്രവർത്തിച്ച് അധ്വാനിച്ച് നമ്മുടെ ദുഃഖങ്ങളെ സുഖങ്ങളാക്കി മാറ്റി മുന്നോട്ട് പോകണമെന്നും അങ്ങനെ എല്ലാവരും മടിപിടിച്ചിരിക്കാതെ ഈ വിശ്വത്തിൻ്റെ പ്രാധാന്യം, അതേപോലെ തന്നെ രാത്രിയുടെയും പകലിൻ്റെയും പ്രാധാന്യം, സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രാധാന്യം, അധ്വാനത്തിൻ്റെ മഹത്വം, ഇവയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും അതുപോലെ വിജയം നേടുകയും ചെയ്യണമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലേക്കാണ് ഈ കവിത നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും മടി പിടിച്ചിരിക്കാതെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റട്ടെ. അങ്ങനെ അധ്വാനത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ തലമുറയും എല്ലാവരും മനസ്സിലാക്കട്ടെ. നിങ്ങൾക്ക് ഈ കവിതയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Thank you.